എല്ലായിടത്തും പറഞ്ഞ പോലെ തന്നെ നല്ല മൂവി. എല്ലാവരും എനിക്ക് തോന്നുന്നത് തിയേറ്ററിൽ വളരെ ഭയങ്കര റിലാക്സ് ചെയ്ത് കാണാൻ പറ്റുന്ന നല്ലൊരു സിനിമ. രണ്ട് പെയർ ഭയങ്കര ഫീലാണ് സ്ക്രീനിൽ കാണാൻ. സ്ക്രീനിൽ കാണാൻ ഭയങ്കര രസമുണ്ട്. ഇത്രയും നാൾക്ക് ശേഷം ചേച്ചിയെ കാണുന്ന പോലെ തന്നെ ഒരു ക്യൂട്ട് മൂവിയാണ്.
അവരെ നല്ല പടം. 100% ഒരു meerajasmine ചിത്രം. ഫുൾ മീര ജാസ്മിനാണ്. ഒരു സീൻ പോലും ഇല്ല, അവരില്ലാത്ത ഇല്ല. ഒരു പത്മകുമാറിന്റെ ഒരു വെറൈറ്റി എന്ന് വെച്ചാൽ പത്മകുമാർ സീരീസ് പടം മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു വേറെ വെറൈറ്റി ആയിട്ടൊരു പുള്ളി ഒരു കോമഡി അതിനകത്ത് ചെയ്തിട്ടുണ്ട്. നല്ല സിനിമ കേട്ടോ, കുഴപ്പമില്ല, ഒന്ന് കാണാൻ പറ്റിയ പടം. നല്ല റെക്കോർഡ്, നല്ല സൗണ്ട് റെക്കോർഡിങ്ങും നല്ല സൗണ്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല പടം, കുഴപ്പമില്ല.
നല്ല മൂവി, നല്ലൊരു ഫീൽ ഗുഡ് മൂവി. തീർച്ചയായിട്ടും നമ്മൾ പണ്ടത്തെ നമ്മുടെ മീര ചേച്ചിയുടെ ഒരു പെർഫോമൻസ് ഒക്കെ narain ചേട്ടനും എല്ലാം നന്നായിട്ടുണ്ട്. ഒരു എല്ലാം ഉണ്ട്, ഹ്യൂമർ ഉണ്ട്, ഇമോഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്. നല്ലൊരു
ആസ് ഓഫ് വളരെ പോസിറ്റീവ് റെസ്പോൺസ് ആണ്. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ തന്നെ കുറച്ച് പേര് വിളിച്ച് പറഞ്ഞു, പല തിയേറ്റേഴ്സിനും വളരെ നല്ല റെസ്പോൺസ് ആണ്. വളരെ സന്തോഷം തോന്നി. ഇന്നലെ കോംബോ പല മുഹൂർത്തങ്ങളിലും അതിലൊരു ചിരിയും ഹ്യൂമറും ഇതൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്. സബ്ജക്റ്റും വർക്കൗട്ട് ആയിട്ടുണ്ട്. So happy new year. New ഇയറിന് എല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണണം. It's come out well. Thank you.
നല്ല നല്ല പടമായിരുന്നു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല എനിക്ക് ഭയങ്കര പേഴ്സണലി റിലേറ്റ് ചെയ്യാൻ പറ്റി. പിന്നെ ആദ്യമേ എക്സ്പെക്ടേഷൻസിന് യാതൊരു കുറവൊന്നും ഇല്ലായിരുന്നു. കാരണം പപ്പേട്ടന്റെ മൂവിയാണ്, മീര ചേച്ചി narain ചേട്ടൻ കോംബോ അടിപൊളിയായിരുന്നു. പിന്നെ ഇവരോട് വർക്ക് ചെയ്തപ്പോഴും നമുക്ക് ത്രെഡ് കേട്ടപ്പോഴും ഒക്കെ ഉള്ള നമുക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ. പക്ഷെ ഈവൻ ത്രെഡ് കേട്ട ഞാൻ പോലും പ്രതീക്ഷിക്കാത്തൊരു ക്ലൈമാക്സ് ആയിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ പ്രതീക്ഷിച്ചതിലും ഒരുപാട് വേറെ ലെവലിലാണ് പടം പോയത്. ഈ സമയം പോയതൊന്നും ഞാൻ അറിഞ്ഞു പോലുമില്ല. ഭയങ്കര രസമായിരുന്നു, ഒട്ടും ലാഗില്ലാതെ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര റിലേറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. ഭയങ്കര നമ്മളെ കുറെ ചിന്തിപ്പിച്ചു.
പടം ഭയങ്കര രസമായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ queenelizabeth നമ്മളെ ന്യൂ ഇയർ കൊണ്ടുപോയി തന്നെ എനിക്ക് തോന്നുന്നത്. കാരണം നേരെ ഇപ്പോൾ ഓൾറെഡി നമുക്കറിയാം കുറച്ച് സീരിയസ് ആയിട്ടുള്ള ജോണറാണ്. പക്ഷെ ഇത് അങ്ങനെയല്ല, ഭയങ്കര ചിരിച്ച് സന്തോഷിച്ച് നമുക്ക് പടം കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഫാമിലിയൊക്കെ ഇപ്പോൾ നമുക്ക് ഈ ക്രൈമും കുറച്ച് സീരിയസ് ആയിട്ടുള്ള മാറ്റേഴ്സും കണ്ട് എനിക്ക് തോന്നുന്നു, എനിക്ക് പേഴ്സണലി ഇപ്പോൾ ക്രൈമാണോ അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണോ കുഴപ്പമില്ല, ആ ഒരു ലെവലിലാണ് നമ്മളിരിക്കണത്. പക്ഷേ ഇപ്പോൾ നമ്മളെ പഴയ മലയാള സിനിമ തിരിച്ചു വരുന്ന ഒരു രീതി എനിക്ക് തോന്നുന്നു മീര ജാസ്മിനെ നമുക്ക് തിരിച്ചു കിട്ടി. പുള്ളിക്കാരിൻ്റെ ആ ഒരു വൈബും ആ ഒരു ചിൽ ചിൽ എന്നുള്ളൊരു മൂഡില്ലേ, അതൊക്കെ ഈ സിനിമയിലുണ്ട്. ഭയങ്കര സന്തോഷം.